ഇന്നത്തെ വചനം നമ്മോട് പറയുക മൂന്ന് കാര്യങ്ങൾ. ദൈവിക സാന്നിധ്യത്തിൻ്റെ, ദൈവിക കൃപയുടെ, ദൈവിക സന്തോഷത്തിൻ്റെ നിറവാണ് ക്രിസ്മസ് എന്നാണ്. എന്താണ് ദൈവിക സന്തോഷം? ദൈവിക സന്തോഷം ഏറെ പ്രത്യേകിച്ച് നാം മനസ്സിലാക്കേണ്ടത്, എപ്പോഴാണോ എൻ്റെ കുറവുകൾ നിറവുകളാക്കി മാറ്റുക, എപ്പോഴാണോ എൻ്റെ അസാധ്യതകൾ സാധ്യതകളാവുക, എപ്പോഴാണോ ഞാനെന്ന കുറവ് ദൈവത്തിൽ പൂർണ്ണമാകുന്നത്, അപ്പോഴാണ് യഥാർത്ഥം പറയുക ദൈവിക സന്തോഷം നമ്മിൽ പൂർണ്ണമാവുക. എന്താണ് ഈ ദൈവിക സാമീപ്യം? ദൈവിക സാമീപ്യത്തിൽ നാം എപ്പോഴായിരിക്കുവോ ആയിരിക്കുന്നുവോ അപ്പോൾ നമ്മൾ തെളിവുകളാണ് അന്വേഷിക്കുന്നതെങ്കിൽ പൂർണ്ണമായിട്ടും നമ്മൾ അവിടെ പരാജയപ്പെടും. ദൈവിക സാമീപ്യം തിരിച്ചറിയാൻ കഴിയുകയില്ല. പക്ഷേ ആ സാമീപ്യത്തിൽ എന്താണ് എൻ്റെ സാധ്യത എന്ന് മനസ്സിലാക്കുവാൻ ഞാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും പരിശുദ്ധ അമ്മയെപ്പോലെ ആ ദൈവിക സാമീപ്യം, ആ കൃപ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. എന്താണ് ദൈവിക കൃപ? ദൈവിക കൃപ എപ്പോഴാണ് നാം തിരിച്ചറിയുക? ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ സഭയിൽ അല്ലെങ്കിൽ മാനവികതയെ മുഴുവനായി കണ്ടുകൊണ്ട് എൻ്റെ ജീവിതത്തെ പൂർണ്ണമായിട്ട് എപ്പോഴാണോ ഞാൻ കൊടുക്കാൻ തയ്യാറാവുക, അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുക ദൈവിക കൃപ എനിക്കുണ്ടെന്ന്. അതായത് ഞാൻ എപ്പോഴാണോ തുറവിയുള്ളവനാവുക, അപ്പോഴാണ് ഞാൻ കൃപയുള്ളവനാവുക. അതിനായി നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.